Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മാങ്ങ അപ്പോൾ ഉണങ്ങി ഉണങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ദിവസം ചെല്ലും തോറും അതിങ്ങനെ ഉണങ്ങി ചെറുതായി ചെറുതായി, എന്താ പറയുക, കുറച്ചായി കുറച്ചായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എന്ത് ജോലി തുടങ്ങുന്നതിന് മുൻപ് ഒന്ന് നമ്മൾ മാനമൊക്കെ ഒന്ന് നോക്കും. എന്നിട്ട് മഴക്കാലമൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ അങ്ങോട്ട് ചിക്കി അങ്ങോട്ട് ഇടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ മാങ്ങ അങ്ങോട്ട് ചിക്കി ഇട്ടിട്ടുണ്ടെങ്കിലുള്ളൊരു കഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നോക്കണ യജമാനായിട്ട് മൗഗ്ലി ഇങ്ങനെ നടക്കുക, ഈ മുറ്റത്ത് മുഴുവൻ മൗഗ്ലി നടക്കുക, പിന്നെ കാല് കഴക്കും ഇങ്ങനെ കെടുക്കുക, ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. ദാ നമ്മൾ ഇന്ന് സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ കുക്കറിലൊക്കെയാണ് അത് ഉണ്ടാക്കിയത്. അതുപോലെ ഇതിൽ ചീരത്തോരനുമാണ് കേട്ടോ. അപ്പോൾ ഇന്നാൾ ചീരത്തോരൻ വെച്ചപ്പോൾ ഒരു തരം ചവർപ്പ് രുചിയായിട്ട് ആർക്കും ഇഷ്ടമായില്ല. അപ്പോൾ ഇന്ന് ഞാൻ പേടിച്ച് പേടിച്ച് ഒരു ലേശം എടുത്താണ് കേട്ടോ വെച്ചത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറച്ചും കൂടി അരിഞ്ഞെടുക്കായിരുന്നു എന്നൊക്കെ തോന്നിപ്പോയി കേട്ടോ. പിന്നെ ഈ കറിയൊക്കെ ആയതിന് ശേഷം ഞാൻ മൺകലത്തിലേക്ക് പകർത്തി വെച്ചും കഴിഞ്ഞിട്ട് കുക്കറൊക്കെ കഴുകി വെക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ മൺകലത്തിലൊക്കെ ഇരിക്കുമ്പോൾ അത് ആവശ്യത്തിന് ഇങ്ങനെ കുറുകിക്കോളും. ആ മൺകലത്തിലിരുന്ന് കുറച്ച് പറ്റുമല്ലോ. അപ്പോൾ ഇത്തിരി ലൂസിൽ നമ്മൾ ഒഴിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. കുറച്ച് നേരമൊക്കെ കഴിഞ്ഞിട്ട് തുറന്നു നോക്കുമ്പോൾ. പിന്നെയുണ്ടല്ലോ നമുക്ക് മഴയൊക്കെ കിട്ടിയപ്പോൾ ഈ ചെടികൾക്കൊക്കെ നല്ല ഉഷാറായിട്ടാണ്. പിന്നെ നമ്മുടെ വെള്ളരിക്കാക്കൂട്ടൻ എന്താ ആരും കാണാതെ ഇലകൾക്കിടയിൽ ഒളിച്ച് കിടന്ന് വലുതാവുന്നു, പഴുക്കുന്നു, അങ്ങനെയൊക്കെ. ഇതിൻ്റെ ചെറിയ പ്രായമൊന്നും എനിക്ക് കാണാനേ പറ്റിയില്ല, കാരണം ഒളിച്ച് കിടക്കായിരുന്നു കള്ളക്കുട്ടൻ ട്ടാ. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ, നമുക്ക് കാണുമ്പോൾ ഒത്തിരി സന്തോഷമാണ് കേട്ടോ. അമര പടർന്നും കഴിഞ്ഞിട്ട് AC ഒക്കെ ചുറ്റി പിടിച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ ഒരു പൂവ് പോലും ഇട്ടിട്ടില്ല കേട്ടോ. ഉണ്ടാവുമോന്ന് അറിയില്ല. ഇനി ഇതിപ്പോൾ രമേശ് ചേട്ടൻ കാണുമ്പോൾ വലിച്ചു പറിച്ച് കളയാവോ, ഒന്നും ഉണ്ടായിട്ടുമില്ല. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടിയൊരു ചട്ടിയിൽ 10 മണി വെച്ചിരുന്നു. അപ്പോൾ ആ 10 മണിയിൽ പൂക്കളൊക്കെ ഉണ്ടാവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഴ കിട്ടിയെങ്കിലും നമുക്ക് ആകെ ചെളിയൊക്കെ കലർന്ന വെള്ളമാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നും കൂടി നമുക്ക് ഈ ടാങ്കിൽ വെള്ളം അടിച്ചങ്ങോട്ട് നിറച്ച് വെക്കാം കേട്ടോ. ആ കലങ്ങിയ വെള്ളത്തിലൊക്കെ കുളിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വല്ലാതെ വയ്യാണ്ടാവും, ചുമയോ അതുപോലെ ജലദോഷമോ അങ്ങനെയൊക്കെ വരുമല്ലോ. അപ്പോൾ അതൊന്നും വേണ്ടാന്നും പറഞ്ഞ് തൊട്ടപ്പുറത്ത് അഫീല ഇന്നും കൂടി എന്തായാലും അടിച്ചിട് ചേച്ചി എന്നും പറഞ്ഞ് കഴിഞ്ഞിട്ട് എനിക്ക് വെള്ളമൊക്കെ അടിച്ച് തന്നതാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ പതിവ് പോലെ തന്നെ അലക്കാണ്. അപ്പോൾ കലങ്ങിയ വെള്ളത്തിലൊന്നും നമുക്ക് ഊരിപ്പിഴിയാനായിട്ടൊന്നും പറ്റില്ല. 2-3 ആഴ്ചയായിട്ട് നമുക്കിങ്ങനെ തന്നെയാണ് കേട്ടോ. ആ പിടിച്ചു വെച്ചിരിക്കുന്ന ടാങ്കിൽ നിന്ന് വെള്ളം ഇവിടേക്ക് എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞിട്ട് അലക്കുക, അതുപോലെ ഊരിപ്പിഴിയുക, അങ്ങനെ മിക്ക ജോലികളും നമ്മൾ ഈ മുറ്റത്തൊക്കെ വെച്ചിട്ട് തന്നെയാണ് ചെയ്യുക കേട്ടോ.
കുക്കറും മറ്റൊക്കെ തേച്ച് കഴുകാനായിട്ട് ഇങ്ങോട്ട് വരും, കലങ്ങളും ഒക്കെ അങ്ങനെയാണ് ചെയ്യുക. സത്യം പറഞ്ഞാൽ സിങ്കിൻ്റെ ഉപയോഗമൊക്കെ വളരെ കുറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഒരു 3-4 ദിവസം കൂടി മഴ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സിങ്കിലൊക്കെ തന്നെ വെച്ചും കഴിഞ്ഞിട്ട് സുഖമായിട്ട് പാത്രങ്ങളൊക്കെ കഴുകാനായിട്ട് പറ്റും. അപ്പോൾ നിക്കൂനെ ഒറ്റയ്ക്കല്ല എന്ന് വിട്ടിരിക്കുന്നത്, നിക്കൂൻ്റെ കൂടെ ഒരു കോഴിനെയും കൂടി ഇറക്കിയിരുന്നു കാലത്തേ തുടങ്ങി. കാരണം അത് രാവിലെ തന്നെ മുട്ടയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അതിനെ ഞാൻ കൂട്ടായിട്ട് നിക്കൂന് കൂട്ടായിട്ട് തുറന്ന് വിട്ടതാണ്. ഇനിയിപ്പോൾ ബാക്കി എല്ലാവരും അഴിച്ചു വിടുന്നത് ഈ ഒരു സമയത്താണ് കേട്ടോ. കാരണം മുട്ടയിടുന്ന ആ ഒരു ടൈം വരെ വെയിറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇപ്പോൾ ഇവരെ അഴിച്ചു വിടാൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു മഴക്കാരൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കോഴികൾ കുറച്ച് മഴയൊക്കെ നനഞ്ഞ് സന്തോഷമായിട്ട് കളിച്ചൊക്കെ നടന്നോട്ടെ എന്നും കൂടി വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നാൾ അവർക്ക് ഉഷ്ണമായിട്ട് നമ്മളൊരു ബക്കറ്റിൽ വെള്ളം എടുത്തും കഴിഞ്ഞിട്ട് മുക്കി കുളിപ്പിക്കുന്നതൊക്കെ ഞാൻ വീഡിയോ ഇട്ടിരുന്നില്ലേ. അപ്പോൾ അത്രത്തോളം ചൂടൊക്കെ എടുത്ത് കിടന്നിരുന്നതല്ലേ. പിന്നെ ഈ ചൂടും പിന്നെ പെട്ടെന്നുള്ള ആ മഴയും ഒക്കെ ആയിട്ട് കുറച്ച് അസ്വസ്ഥതയൊക്കെ ഉണ്ട് കേട്ടോ ഇവർക്ക്. ഇവരുടെ സൗണ്ടിലൊരു വ്യത്യാസം, അങ്ങനെ ഒരു കുറുങ്ങൽ പോലത്തെ ഒരു സൗണ്ട് അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മൾ മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളുണ്ടല്ലോ ഇവിടെ ഒരു ചാക്ക് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതിലേക്ക് ഇങ്ങനെ വെള്ളം ഒഴിക്കുമല്ലോ. അപ്പോൾ ആ വെള്ളത്തിൽ ഞാൻ ആര്യവേപ്പും അതുപോലെ തന്നെ മഞ്ഞളും കൂടി അരച്ചിട്ട് അതും കൂടി ഇതിൽ കലർത്തുന്നുണ്ട് കേട്ടോ. അതിലും അതെ, അതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ നമ്മൾ പോണിയിലും വെള്ളം വെക്കുന്നുണ്ട്. അപ്പോൾ ആ വെള്ളത്തിലും അതുപോലെയൊക്കെ കലക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അവർ കുടിക്കുന്നത് ഔഷധ വെള്ളമാണ്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് കുടിച്ചാൽ മാറണമെങ്കിൽ മാറട്ടെ. നമുക്ക് കോൾഡൊക്കെ വരുമ്പോൾ നമ്മൾ കുരുമുളകും തുളസിയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് വെള്ളമൊക്കെ തിളപ്പിച്ച് കുടിക്കില്ലേ. അപ്പോൾ അതുപോലെ ഇവർക്കും ഓരോരോ ഔഷധങ്ങളൊക്കെ നമ്മൾ കലക്കി കൊടുക്കുകയാണ് കേട്ടോ. ചിലപ്പോൾ ഒക്കെ അവർക്കത് പിടിച്ചോളും, ചിലപ്പോൾ ഇനിയിപ്പോൾ അതുകൊണ്ടാണോന്നറിയില്ല, ചിലതൊക്കെ മാറിപ്പോവാറുണ്ട്. കോഴിമക്കളാണെങ്കിൽ മഴക്കാർ വരെയും അതുപോലെ ഇടി കുടുങ്ങുകയൊക്കെ ചെയ്യുമ്പോൾ വാതിലിൻ്റെ അടുത്ത് വന്ന് നിൽക്കൂട്ടാ, പുറത്തേക്ക് ചാടാൻ വേണ്ടി തയ്യാറായിട്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ പാവം തോന്നിയിട്ടും കൂടിയാണ് കേട്ടോ ഞാൻ വിടുന്നത്. മഴക്കാരൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ കറുത്തിരുണ്ടൊക്കെ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ ഞങ്ങൾക്ക് സന്തോഷമാണ്. കിണറ്റിൽ അത്രയും വെള്ളം ആവില്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ്. അപ്പം അങ്ങനെ ദാ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നല്ല ഇടിവെട്ടും പൊരിഞ്ഞ മഴയാണ് കേട്ടോ. അപ്പം നമ്മുടെ ദാ താമരപ്പൂവൊക്കെ എത്തി നോക്കി ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ടൈലിലൊക്കെ നിറയെ വെള്ളം വീണുകൊണ്ടിരിക്കുന്നു. എന്തൊരു സന്തോഷമാണ് ഇതൊക്കെ കാണുമ്പോൾ. ഇനി ഇങ്ങനെ അടുപ്പിച്ച് മഴ പെയ്ത് കുറച്ച് നാളങ്ങോട്ട് ഒരു മാസത്തോളമൊക്കെ കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് മഴയൊക്കെ മടുക്കൂലേ. പക്ഷെ ഇപ്പോഴത്തെ ആ ഒരു അവസ്ഥയിൽ ഈ മഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനുഗ്രഹമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് അത്ര സന്തോഷമാണ്. ഇതാ ആ മഞ്ഞച്ചെടി നിങ്ങൾക്കറിയാലോ, വെള്ളം കിട്ടാതെ കൂമ്പി നിന്ന ചെടിയല്ലേ ഇരുന്നേ. അങ്ങനെ ആ ചെടിയൊക്കെ നല്ല ഉഷാറായി കേട്ടോ. അപ്പം അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ പോകാൻ നേരത്ത് മുത്തിനെയും കൂടി കൊണ്ടുപോവാണ് കേട്ടോ. അപ്പം മഴയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഊണൊക്കെ കഴിഞ്ഞ് ഉച്ച തിരിഞ്ഞാണ് കേട്ടോ അവർ പോകുന്നത്. അപ്പോൾ ഞാനും ചിഞ്ചു ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്ത് ദേ അമ്മയുടെ കൂടെ പോവാണ്. നല്ല സന്തോഷമായിട്ട് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തും കഴിഞ്ഞിട്ട് പോവാണ്.
അപ്പോൾ നമ്മുടെ വീട്ടിലെ മോട്ടർ കംപ്ലൈൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നാക്കാനായിട്ടുള്ള ആൾ ഇന്ന് വരും. അപ്പോൾ അത് വന്ന് നന്നാക്കിയതിന് ശേഷമാണ് എനിക്കും ചിഞ്ചുവിനും പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് വൈകിട്ടേ വരുള്ളൂ. അപ്പോൾ എന്തായാലും ഞാനും ചിഞ്ചും നാളെ ഒന്ന് വീട് വരെ പോകണം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്ത് ഞങ്ങളെയൊക്കെ കൊതിപ്പിച്ചും കഴിഞ്ഞിട്ടാണ് പോകുന്നത് കേട്ടോ. ഞാൻ പോകണം അമ്മൂമ്മേരെ കൂടെ, നിങ്ങൾ കൊതിച്ചോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് മഴ നിന്നിരിക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുടയൊന്നും നിവർത്താതെ തന്നെ അവർക്ക് പോവാനായിട്ട് പറ്റി. ഇനി ഇതാ നമ്മുടെ മൗഗ്ലി മോനും കോഴിമക്കളും എല്ലാവരും ഇതാ സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് കുറച്ച് അരിമണിയൊക്കെ വിതറി ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മൗഗ്ലി അങ്ങോട്ട് തിരിഞ്ഞിരിക്കാതെ ഇങ്ങോട്ടൊക്കെയാണ് തിരിഞ്ഞിരിക്കുന്നത് കേട്ടോ. എന്ത് തന്നെയായാലും എവിടെയൊക്കെ ഇവർ നീങ്ങുന്നുണ്ടോ അവിടേക്കൊക്കെ അവൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും കേട്ടോ. നമ്മുടെ വീട്ടിലാണെങ്കിൽ മാങ്ങ ഉണക്കാനിട്ടിട്ട് നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വരുന്ന ആൾക്കാർ, അതുപോലെ പിരിവ്, അതുപോലെ മീറ്റർ റീഡിങ്, ഇതിനൊക്കെ വരുന്ന ആൾക്കാർ മാങ്ങയിൽ നിന്ന് കുറച്ചെടുത്തോട്ടെ ചേച്ചി എന്ന് ചോദിക്കും. അങ്ങനെ ഒരു വാരം വാരി പിടിച്ചും കഴിഞ്ഞ് തിന്നിട്ടാണ് എല്ലാവരും പോവാട്ടോ. കണ്ടു കഴിഞ്ഞാൽ ആർക്കായാലും വായിൽ വെള്ളം വരും, ഒന്നെടുത്ത് കഴിക്കണമെന്നോ എന്തായാലും തോന്നിപ്പോകും കേട്ടോ. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. ആൾക്കാർ ചോദിക്കുമ്പോൾ ആ എടുത്തോന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അവരും കഴിക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മാവിൻ്റെ ചുവട്ടിലായിട്ട് ഇഞ്ചി പറിച്ചിട്ട് ഇഞ്ചിയുടെ വിത്ത് അന്ന് ഇട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഒരു മഴ പെയ്യുമ്പോൾ വേണം നമുക്ക് കുഴിച്ചിടാമെന്ന് വിചാരിച്ചിട്ടാണ് ആ ഒരു വേനൽക്കാലത്ത് അതിൻ്റെ ചുവട്ടിലൊക്കെ ഇട്ട് വെച്ചിരുന്നത്. അന്ന് നമ്മൾ മഞ്ഞളൊക്കെ പൊടിപ്പിച്ച് നല്ല സൂപ്പറായിട്ട് കവറിലൊക്കെ ആക്കി കഴിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മഴ കിട്ടി, ഒന്ന് രണ്ട് മഴ കിട്ടിയല്ലോ. അപ്പോൾ എന്തായാലും ഇവിടെ കൊത്തിക്കളയ്ക്കാനായിട്ട് നല്ല സുഖമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൈക്കോട്ട് എടുത്തും കഴിഞ്ഞിട്ട് വെറുതെ ഒന്ന് എന്താ പറയുക, പതുക്കെ പതുക്കെ ഒന്ന് കൊത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും മണ്ണൊക്കെ നല്ല പോലെ ഇളകും. അപ്പോൾ ആ മണ്ണൊക്കെ ഇളക്കാൻ തട്ടി ഇങ്ങനെ കിടക്കുമ്പോൾ നമുക്കതിൽ ഓരോരോ കുഴി പോലെ ഇങ്ങനെ കുഴിക്കുക, വളരെ കുഴിക്കൊന്നും വേണ്ട, പതുക്കെ ഒന്ന് താഴ്ത്തി കഴിഞ്ഞിട്ട് നമുക്ക് മഞ്ഞളുടെ വിത്തുകളൊക്കെ നമുക്ക് നട്ട് വെക്കാം കേട്ടോ. അങ്ങനെ ഒരു 5-6 മഴ കിട്ടുമ്പോഴേക്കും പെട്ടെന്നാണ് അതൊക്കെ മുളച്ചും കഴിഞ്ഞിട്ട് ഇലയൊക്കെ ആയും കഴിഞ്ഞ് വല്ല കുറ്റിക്കാട് പോലെ ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിമക്കൾക്കൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കാനായിട്ടൊക്കെ നല്ല രസമാണ് കേട്ടോ, അവർക്ക് കൊത്തിച്ചകഞ്ഞ് നടക്കാനൊക്കെ. പിന്നെ മൗഗ്ലി അതിൻ്റെ ഇടയിൽ ഒളിച്ചിരുന്ന് ഇവരെ പിടിക്കാൻ ചാടി വീഴലും ഒക്കെയുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതിങ്ങനെ പ്ലെയിനായിട്ട് കിടക്കുകയാണല്ലോ. അപ്പോൾ ഞാനിങ്ങനെ വാരം മാടി വെച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു വാരം രണ്ട് വാരം അങ്ങനെ അങ്ങനെ ആക്കി കഴിഞ്ഞിട്ട് അതിലാണ് കേട്ടോ വിത്തൊക്കെ ഇട്ട് വെക്കുന്നത്. അപ്പോൾ ഇപ്പം തന്നെ ഈ രണ്ട് മഴ കിട്ടിയപ്പോഴേക്കും ഞാനവിടെ ഇട്ടിരുന്ന മഞ്ഞൾ വിത്തിൽ ചിലതൊക്കെ ഇങ്ങനെ മുള വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയൊക്കെ ആക്കി വെക്കാനായിട്ട് എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. കാരണം ഇതൊന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ അധ്വാനം വേണ്ടുന്ന ജോലിയൊന്നുമല്ല കേട്ടോ. ആർക്ക് വേണമെങ്കിലും ഇങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. മഞ്ഞൾ വെക്കുകയും അതുപോലെ തന്നെ ഇഞ്ചി നടാനും ഒക്കെ ഇങ്ങനെയുള്ള തണലിലൊക്കെ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഇപ്പോൾ മാവിൻ്റെ ചുവട്, അതുപോലെ തന്നെ പ്ലാവിൻ്റെ ചുവട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തണലുള്ള സ്ഥലങ്ങളായിരിക്കും. ആ തണലിൽ നമുക്ക് വേറെ എന്തെങ്കിലും കൃഷി ചെയ്യാനായിട്ട് പറ്റില്ല അല്ലേ? വേറെ എന്തെങ്കിലും പച്ചക്കറിയൊക്കെ വെക്കുകയാണെങ്കിൽ അവിടെ നല്ല സൂര്യപ്രകാശം വേണം. പക്ഷേ മഞ്ഞളിനും ഇഞ്ചിക്കൊന്നും അതൊരു പ്രശ്നമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ചുവട്ടിലൊക്കെ ഇങ്ങനെ വെക്കാം. അപ്പോൾ ഒരു പ്രാവശ്യം വെച്ചിട്ട് പിന്നെ അടുത്ത പ്രാവശ്യം നമ്മളതിൻ്റെ വിത്ത് കുഴിച്ചിട്ടില്ലെങ്കിലും അതിൻ്റെ വിത്തുകൾ അവിടെ ഇവിടെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. നമ്മളെത്ര പറിച്ചെടുത്താലും ഏതെങ്കിലും 2-3 വിത്തെങ്കിലും അവിടെ കിടക്കാതിരിക്കില്ല. അതൊക്കെ തനിയെ മുളച്ച് പൊന്തി കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ വലിയ ചെടികളായിട്ട് നിൽക്കുന്നതൊക്കെ കാണാനായിട്ട് പറ്റും കേട്ടോ. പക്ഷെ നമ്മൾ നല്ല രീതിക്ക് വളവും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നോക്കി ഇഷ്ടം പോലെ മഞ്ഞളുണ്ടായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് ഞാനിങ്ങനെ മഞ്ഞളൊക്കെ കൃഷി ചെയ്യുമ്പോൾ എനിക്കറിയില്ലായിരുന്നു കേട്ടോ ഇത് നമുക്ക് ആവശ്യമുള്ളത് കിട്ടുമെന്നൊന്നും. ഒരു മാസത്തേക്കെങ്കിലും നമുക്ക് ഉപയോഗിക്കാനുള്ള പൊടി കിട്ടുമായിരിക്കും അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ചെയ്തത് കേട്ടോ. പക്ഷെ ഒരു വർഷത്തേക്ക് കൂടുതൽ, ഒരു വർഷത്തിലും കൂടുതൽ പൊടി ഉണ്ടാക്കാനായിട്ടൊക്കെ പറ്റാറുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വലിയ സന്തോഷമായിട്ടാണ് നമുക്ക് മാത്രമല്ല നമുക്ക് അയൽവക്കക്കാർക്കും ഫ്രണ്ട്സിനും ഒക്കെ കൊടുക്കാനായിട്ടൊക്കെ പറ്റിയിട്ടോ. അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ മറക്കാതെ എല്ലാ പ്രാവശ്യവും വിത്തുകൾ സൂക്ഷിച്ച് വെക്കുകയും വീണ്ടും ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മണ്ണ്, അതായത് നമുക്ക് ഇങ്ങനെ സ്ഥലമൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രോ ബാഗിലായാലും വെക്കാം കേട്ടോ. ഗ്രോ ബാഗിലായാലും നമുക്ക് മഞ്ഞളായാലും ഇഞ്ചി, അതുപോലെ കൊള്ളിയൊക്കെ ആൾക്കാർ സ്ഥലമില്ലെങ്കിലും ഗ്രോ ബാഗുകളിലൊക്കെ വെക്കുന്നതൊക്കെ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയായാലും നമ്മൾ ചെയ്ത് നോക്കണം കേട്ടോ. ഇതൊക്കെ ചെയ്ത് നോക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമാണത്. ഞാൻ ഇവിടെ ഇങ്ങനെ കുഴിച്ചിടുന്ന സാധനങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോഴിമക്കൾക്കും കൂടി അതിനോടൊരു ഇഷ്ടം വേണം കേട്ടോ. അപ്പോൾ കോഴികൾക്ക് ഇഷ്ടമില്ലാത്ത സാധനങ്ങളാണെങ്കിൽ അവർ കൊത്തി തിന്നുകയും കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷെ മഞ്ഞൾ വിത്തൊന്നും അവരൊന്നും മൈൻഡ് ചെയ്യില്ല കേട്ടോ. അവരിവിടെ ചിക്കി ചെകഞ്ഞാലും അത് വീണ് കിടക്കുന്നതും മണ്ണിലേക്ക് തന്നെയാണല്ലോ. അപ്പോൾ എങ്ങോട്ടൊക്കെ മാറ്റിയിട്ടാലും അത് നല്ല രീതിക്ക് തന്നെ മുളച്ച് വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കൊത്തി കളയ്ക്കുന്നതിൻ്റെയൊക്കെ അടുത്തായിട്ട് താമര പോട്ടിൻ്റെയൊക്കെ ആ ഭാഗത്തായിട്ട് കോഴികളിങ്ങനെ നിന്നും കഴിഞ്ഞിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ആഹാ, എന്തെന്നാണ് ആ വിതയ്ക്കണേന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മൾ പയർ വിത്തൊക്കെ ഇടാനൊക്കെ പറ്റിയ സമയമാണ് കേട്ടോ. അതുപോലെ കൊള്ളി കുത്താനും ഒക്കെ പറ്റിയ സമയമാണ്. കൊള്ളിന്ന് ഞങ്ങൾ പറയുന്നത് കപ്പേനയാണ് കേട്ടോ. അപ്പോൾ പയർ വിത്തൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും കോഴിമക്കളത് കൊത്തി തിന്നും. ആ കാര്യത്തിൽ എനിക്ക് ഉറപ്പാണ് കേട്ടോ. അവർ എത്താത്തൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ പറമ്പിലെ കുട്ടിപ്ലാവിൻ്റെ ആ ഒരു അടിയിൽ മാത്രമാണ് അവർ വരാത്തതുള്ളൂ കേട്ടോ. അവിടെ ആയിട്ടാണെങ്കിൽ പയർ വെക്കാനായിട്ട് പറ്റില്ല. ഇത്തിരിയും കൂടിയും സൂര്യപ്രകാശമൊക്കെ കിട്ടുന്ന സ്ഥലത്ത് വേണം പയറൊക്കെ വെക്കാനായിട്ട്. അപ്പോൾ കോഴികളെ വളർത്താതിരുന്ന സമയത്തൊക്കെ ഞാനിങ്ങനെ വാരം മാടി കഴിഞ്ഞിട്ട് പയറൊക്കെ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നിറയെ പയറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കോഴിമക്കളെയൊക്കെ വാങ്ങിയതിന് ശേഷം പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്തില്ല. അവർക്കും കൂടി ഇഷ്ടമുള്ള കൃഷികളൊക്കെയാണ് നമ്മൾ ചെയ്യുക. നമുക്കറിയാൻ പറ്റൂട്ടോ അവർക്ക് ഏതാണ് ഇഷ്ടമില്ലാത്ത ഏതാണ് ഇഷ്ടം എന്നൊക്കെ അറിയാം. 10 മണി ചെടികൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആ 10 മണി ചെടികൾ ഞാൻ അവർക്ക് അവർ കൊത്തി തിന്നുമോന്ന് അറിയാൻ വേണ്ടിയിട്ട് അവരുടെ അടുത്തേക്ക് ആ ചെടിച്ചട്ടിയൊക്കെ കൊണ്ടുവന്ന് വെക്കും കേട്ടോ. അപ്പോൾ അവർ കൊത്തി തിന്നണ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ വരാത്ത സ്ഥലത്തേക്ക് അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്ത് നോക്കുന്നത് കേട്ടോ. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഇപ്പോൾ അവർ 10 മണി ചെടി കാണുമ്പോൾ ഇപ്പോൾ കൊത്തി തിന്നുന്നില്ല കേട്ടോ. അപ്പോൾ അവർ കൊത്തി തിന്നുമെന്ന് അറിയാനായിട്ട് കോഴിക്കൂടിൻ്റെ ഭാഗത്തുള്ള ഗ്രോ ബാഗുകളിലൊക്കെ ഞാനതിങ്ങനെ ഒടിച്ച് കുത്തി കഴിഞ്ഞിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുവരെ അവർ മൈൻഡ് ചെയ്തിട്ടില്ല. ഇനി എന്ന് മുതലാണ് തിന്നാന്നൊന്നും അറിയില്ല. ഇനി പൂ വിരിയുമ്പോഴാണോന്നോ അറിയില്ല. കഴിഞ്ഞ വർഷം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരതൊക്കെ കൊത്തി തിന്നുമായിരുന്നു. അങ്ങനെ ദാ കുറച്ച് വാരം മാടിയിട്ടുണ്ട്. അവിടെയൊക്കെ നമ്മൾ മഞ്ഞൾ വിത്ത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വാരമൊക്കെ മാടി മഞ്ഞൾ വിത്തൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് ഇപ്പോൾ നമ്മളിത് ചെയ്തതല്ലാന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അതിന് മുകളിലേക്ക് ചപ്പ് ചവറുകളൊക്കെ ഈ മാവിൻ്റെ ഇലകളൊക്കെ പറക്കി കഴിഞ്ഞിട്ട് ഇടണം കേട്ടോ. അപ്പോൾ ഇത്രത്തോളമാണ് കേട്ടോ നമ്മൾ മഞ്ഞൾ വിത്തൊക്കെ വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ജോലികൾ ഇത്രയേ ഉള്ളൂ. ഇവിടെ വെച്ച് വീഡിയോ നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത്. അപ്പോൾ എല്ലാവരുടെയും കമൻസൊക്കെ വായിക്കുന്നുണ്ട്, ഒത്തിരി സന്തോഷമുണ്ട്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.